നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മികച്ച വിജയം നേടിയ സംസ്ഥാനമാണ് തെലങ്കാന. തെലങ്കാനയിൽ 17 ലോക്സഭാ സീറ്റുകളാണ് നിലവിലുള്ളത്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേടിയ ഉജ്ജ്വല വിജയം ഈ പാർലമെന്റ് തിരഞ്ഞെടുപ്പിലും പ്രതിഫലിപ്പിക്കാൻ വേറിട്ട തന്ത്രം മെനയുകയാണ് തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തെലങ്കാനയിൽ നിന്നും മത്സരിക്കാൻ കോൺഗ്രസ് മുൻ അധ്യക്ഷ സോണിയാഗാന്ധിയോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി. രേവന്ത് റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള സംഘം തിങ്കളാഴ്ച ഡൽഹിയിലെത്തി സോണിയയെ നേരിൽ കണ്ടാണ് ഇക്കാര്യം അറിയിച്ചത്. തെലങ്കാനയിൽ നിന്ന് മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ട് പാർട്ടിയുടെ സംസ്ഥാന ഘടകം പ്രമേയം പാസാക്കിയതായി രേവന്ത് സോണിയയെ അറിയിച്ചു. ഉപമുഖ്യമന്ത്രി മല്ലു ഭട്ടി വിക്രമാർക, സംസ്ഥാന റവന്യൂ മന്ത്രി പൊങ്കുലേട്ടി ശ്രീനിവാസ റെഡ്ഡി എന്നിവരോടൊപ്പമായിരുന്നു രേവന്ത് സോണിയെ സന്ദർശിച്ചത്. തെലങ്കാനയ്ക്ക് സംസ്ഥാന പദവി നൽകിയ സോണിയെ ജനങ്ങൾ അമ്മയായാണ് കാണുന്നതെന്ന് രേവന്ത് പറഞ്ഞു. അതേസമയം ശരിയായ സമയത്ത് തീരുമാനമെടുക്കണമെന്നായിരുന്നു സോണിയുടെ മറുപടി എന്നാണ് കോൺഗ്രസ് പ്രസ്താവനയിൽ പറഞ്ഞത്. തെലങ്കാനയിലെ കമ്മത്ത് സോണിയയെ മത്സരിപ്പിക്കാനാണ് കോൺഗ്രസ് നീക്കങ്ങൾ. BRSന്റെ നാമ നാഗേശ്വര റാവുവാണ് നിലവിൽ കമ്മത്ത് നിന്നുള്ള ലോക്സഭാ അംഗം. 2014-ൽ പൊങ്കുലേട്ടി ശ്രീനിവാസ റെഡ്ഡി ഇവിടെ YSR Congress ടിക്കറ്റിൽ വിജയിച്ചിരുന്നു. സോണിയാഗാന്ധി സംസ്ഥാനത്ത് എത്തിയാൽ കമ്മത്ത് അട്ടിമറി വിജയം നേടാൻ സാധിക്കുമെന്നാണ് പാർട്ടി വിലയിരുത്തൽ. അതോടൊപ്പം തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അനുകൂല തരംഗം സൃഷ്ടിക്കുമെന്നും നേതൃത്വം കരുതുന്നു. നേരത്തെ പ്രിയങ്ക ഗാന്ധിയെ തെലങ്കാനയിൽ നിന്ന് മത്സരിപ്പിക്കണമെന്ന ആവശ്യവും സംസ്ഥാന ഘടകം മുന്നോട്ട് വച്ചിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 17 സീറ്റുകളിൽ മൂന്നിടത്ത് മാത്രമായിരുന്നു കോൺഗ്രസ് വിജയിച്ചിരുന്നത്. BRS 9 ഇടത്തും BJP 3 മണ്ഡലങ്ങളും ജയിച്ചു. ഉവൈസിയുടെ പാർട്ടി ഒരു സീറ്റും നേടിയിരുന്നു. ഇക്കുറി സംസ്ഥാന ഭരണം പിടിച്ചതിന്റെ പശ്ചാത്തലത്തിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കുവാൻ സാധിക്കുമെന്ന വിലയിരുത്തലിലാണ് നേതൃത്വം. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ട് ശതമാനം കണക്കിലെടുക്കുമ്പോൾ കോൺഗ്രസിനാണ് മേൽക്കൈ. സ്ഥാനാർത്ഥി ചർച്ചകൾ അടക്കമുള്ള തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിലേക്ക് കോൺഗ്രസ് ഇതിനോടകം തന്നെ കടന്നു കഴിഞ്ഞു. എന്നാൽ BJPയും ഇത്തവണ അട്ടിമറി ലക്ഷ്യം വെച്ചാണ് നീങ്ങുന്നത്. ഇക്കുറി ഇരട്ടി സീറ്റുകളാണ് അവർ ലക്ഷ്യം വയ്ക്കുന്നത്.